ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല മഴയാണ് രാവിലെ തന്നെ. രാവിലെ തന്നെയെന്നില്ല, ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതാ. ഇന്നലെ ഉച്ചയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയതാ, വൈകുന്നേരമല്ല ഉച്ചയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയതാണേ. എങ്ങോട്ടാ ബടിയേ?
വേണോ? ഓ, ഭയങ്കര ഞാനൊന്ന് വെന്ത് നോക്കിയത് ഓനും വേണം. ആ.
എന്താടാ ചോറ് വേണം? ചൂടുണ്ടാവും.
വെന്തോ? ഉണ്ടോ? എന്തിനാ? ആ, ആ, എന്തിനാ? വെന്തിയില്ല.
രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി നന്നായില്ലേ? അപ്പോൾ നമുക്കിന്ന് രാവിലെ ഓട്സ് ആക്കാം. കുറച്ച് ഓട്സും പിന്നെ മാങ്ങയും കട്ടപ്പാലും. ഓട്സ് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഈ മാങ്ങ ചെത്തി നമുക്ക് ജ്യൂസ് ആ ജ്യൂസ് അടിക്കാം. മാങ്ങയും കുറച്ച് കട്ടപ്പാലും നട്ട്സും കൂടി ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇനി കട്ടപ്പാൽ നമുക്ക് ചേർക്കാം കേട്ടോ. ആദ്യം ഇതൊന്ന് ഇച്ച് ഇതാക്കട്ടെ. പാല് ചേർത്ത് നന്നായി അടിച്ച് നമുക്കിനി ഇത് ഓട്സിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഓട്സും മാങ്ങ അടിച്ചതും നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണേൽ നമുക്കിതിനകത്ത് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇത് മത്തൻ്റെ സീഡും പിസ്തയാണ്. പിന്നെ മധുരത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ മോന് പനം കൽക്കണ്ടം കുറുക്കി വെച്ചതുണ്ട്. അപ്പോൾ നമുക്കത് ലേശം ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം വേണ്ടവർ മാത്രം കേട്ടോ, വേണ്ടാത്തവർ ഒഴിക്കണ്ട കേട്ടോ. നമുക്കേ നമുക്കേ ഇത് അമ്മയ്ക്കൊന്ന് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. തിന്നോക്കി, രസമുണ്ടോ?
മാങ്ങ ഓട്സ് പാല് അല്ലേ?
അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഓനോട് നേരത്തെ വരാൻ പറയും.
അതിനോലപ്പല്ല വരിക.
ഓനോട് ചാണകപ്പൊടി നേരത്തെ വരാൻ പറയും. അങ്ങനെ
അച്ഛൻ ചാണകപ്പൊടി എടുക്കാൻ പോവാട്ടോ. ചീരയാ തോരൻ, അത് മതിയോ?
അവിടെ ലേശം ഉണ്ടായി.
ആ, നാളെ പറിച്ചുണ്ട് അല്ലേ? ആ ചാണകപ്പൊടി എടുക്കാൻ ശിവേട്ടൻ അവിടെ പോയി, അവിടെ ആരെയും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച്. അതല്ലേ? ആ ആയിക്കോട്ടെ. തേങ്ങ അച്ഛൻ കൂട്ടൂലല്ലോ.
ഉം.
ബടിയേ, ആ കയ്യിലാ അത് കൊടുത്തണ് നട്ട്സിന്റെ, അതാണ്.
ആ, അതാണ് ആ പൊക്കി തിന്നുന്നത്.
അത് കഴിഞ്ഞില്ല. അമ്പുവേ എങ്ങോട്ടാ പോണേ? അമ്പുവേ എങ്ങോട്ടാ പോണേ? അമ്മമ്മേന്റെ അടുത്തേക്ക് പോവാ. അങ്ങെത്തിയോ?
ഓ.
കയ്യിലുള്ള തീർന്നോ? ഇനി വേണോ?
ഏതാക്കട്ടെ? ഇല്ല, ഉണ്ട്.
മോര് കാച്ചാൻ ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ചോറ് തിന്നാൻ പോവാണേ.
പന്നിക്ക് കൊടുക്കണം. ഗ്ലാസ് ചായ കൊടുത്തോ? പഞ്ചസാരല്ല. അയ്യോ, മറന്നു.
അമ്പാടിയേ, നമ്മൾ എവിടെ പോവാണേ? ഏ എവിടെ പോവാണേ? അച്ഛനും അമ്മയും ബേക്കിൽ ഇഞ്ചി നടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയി നോക്കിയിട്ട് വരെ. അയ്യോ തെന്നും. മണ്ണിൽ കുമ്മായ ഇട്ടതാ. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇഞ്ചി കേടായി പോയിണ്ടായിരുന്നേ. പുഴു കേറുന്നുണ്ട് ഇഞ്ചിനകത്ത്. അപ്പൊ അതിനെ കൊണ്ട് കുമ്മായ ഇട്ടത്. പുഴു കേറുന്നതിനോണ്ടല്ലേ. അമ്മമ്മ എന്തെടുക്കാന്ന് നോക്ക്.
മൂന്നെണ്ണുണ്ടല്ലേ?
രണ്ടെണ്ണം
അതിനപ്പുറത്ത് ഇതിലില്ലല്ലോ, അതിലോട്ട് കൊണ്ടുണ്ടല്ലോ.
രണ്ടെണ്ണം തരിയേ. ഇത് രണ്ടെണ്ണം മതി.
ഇങ്ങോട്ട് ചാണകപ്പൊടി ഇങ്ങനെ ഇടാൻ കഴിയുന്നില്ല.
അമ്പാടി പല്ല് കടിച്ചോ? പല്ല് കടിക്കില്ലേ? എന്താ അമ്പടിയുള്ളേ?
ആ, ഉണ്ടല്ലേ.
അതാ പശുമ്പ.
അപ്പോൾ എനിക്കില്ലേ ഒമ്പത് കൊല്ലം ഇഞ്ചിണ്ടേ
എന്താണ് നമുക്ക് അടുത്തുള്ള നിന്നാലും ഇഞ്ചി ഉണ്ടാക്കാണ്. ആ ഇഞ്ചി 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 നടല്ലേ. ആ കുട്ടിക്കായില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇഞ്ചിക്ക് എന്താ പറ്റിയേ?
അത് എന്തോ ഒരു പുഴുക്കേട്. അത് മണ്ണിന്റെ എന്തോ ഒരു ഇതാ മണ്ണിലുള്ള. അതിനപ്പം കുമ്മായിട്ട് കുമ്മായിട്ടാ പോകുന്നാ പറയുന്ന.
ഞാൻ തുള്ളി അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല, ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട, പോവാ നമുക്ക് പോവാ. ഞങ്ങള് വീട്ടിൽ പോവാണേ. അമ്പാടി നിലത്തിറങ്ങാൻ വേണ്ടി കളിക്കുക. നിലത്ത് ഇറക്കിയായിരുന്നു, പക്ഷെ മഴ പെയ്ത് നനഞ്ഞ കാരണം ചളി പോലെയാ മണ്ണ്. അപ്പൊ ഇറക്കിയാ ശരിയാവില്ല. പിന്നെ എണീറ്റ് നടക്കാൻ തുടങ്ങിയില്ലല്ലോ. നടക്കാൻ തുടങ്ങിയാ പിന്നെ കുഴപ്പമില്ല, മുട്ടിൽ ഇഴകിയല്ലേ ചെയ്യുന്നത്.
ഞാൻ കല്ലൊക്കെ എടുത്ത് വായി വായിലിടാൻ തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് പോവാ. ബാക്കി അച്ഛനും അമ്മയും ചെയ്യട്ടെ. ബാക്കിയെന്ന് പറയുമ്പോൾ ഞാനൊന്നും ചെയ്യുന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് നോക്കാൻ വേണ്ടി പോകുന്നയാ. ചെരുപ്പ് നിറയെ മണ്ണായി.
എന്താ അമ്പുടുവേ? നമുക്ക് വൈകുന്നേരം അട ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പത്തിരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ലൂസാക്കിയിട്ട്, എന്നാലേ വേഗം ഇങ്ങനെ ആവുള്ളൂ. അമ്മ തേങ്ങ പൊളിക്കുന്നുണ്ട്. അമ്മ തേങ്ങ പൊളിക്കുന്നുണ്ട്.
തേങ്ങയും ശർക്കരയൊക്കെ ആക്കി വെച്ചതാണിത്. ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട് അടുപ്പത്തേക്ക്. അടയെല്ലാം ശരിയാക്കി നമ്മളിതിനകത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്കത് മൂടി വെക്കാം. അപ്പത്തേക്ക് നല്ല മഴയാണ് പെയ്യുന്നത്. അങ്ങനെ അടയൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഴയാണേ. മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പം മഴ ലേശം കുറഞ്ഞു കേട്ടോ. ഇനി പോയി കുളിക്കട്ടെ, വിളക്ക് കത്തിക്കാനുള്ളതാ.
നിങ്ങളെങ്ങോട്ടാ?
അമ്പലത്തിൽ പോവാ.
ഒന്നും പറയാതെ പെട്ടെന്ന് അമ്പലത്തിൽ പോന്ന്.
ഞാൻ രാവിലെ അച്ഛനോട് പറഞ്ഞല്ലോ. ഞാൻ രാവിലെ അച്ഛനോട് പറഞ്ഞു, ഇന്ന് ആദ്യ ഞായറാഴ്ച, മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാ, ഗുരുതിയുള്ള ദിവസം, അല്ല ചൊവ്വാഴ്ച. ഭദ്രകാളിയമ്മേനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ആദ്യത്തെ ഗുരുതിയല്ലേ, അപ്പൊ പോകാൻ വേണ്ടിയിട്ട്.
അപ്പൊ ലേറ്റ് ആവോ വരാൻ?
എട്ടണിയൊക്കെ ആവാൻ മതിയാവും.
ഉറക്കം വരുന്നുണ്ടോ കുട്ടിക്ക്? അമ്പുടുവേ എങ്ങട്ടാ പോണേ? ഏ